ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? അപ്പോൾ ഞാനിപ്പോൾ സ്കിന്നിന് മേക്കപ്പും കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്നത് എന്തോ പുട്ടി അടിച്ച് കയറ്റുക അങ്ങനത്തെ ഒരു ചിന്താഗതിൻ്റെ തെറ്റാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ചെയ്തുകൊണ്ട് no makeup look എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് കണ്ടു കഴിഞ്ഞാൽ അയ്യരി പെണ്ണിൻ്റെ മുഖം എന്താ കുറച്ചൊരു എണ്ണമെഴുക്ക് പോലെ അങ്ങനെ തോന്നും ചെയ്യരുത്. എന്നാൽ ഒരു നോ മേക്കപ്പ് ലുക്കുമാണ്, പ്ലസ് സ്കിൻ കെയർ കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം ഫസ്റ്റ് ടൈമൊക്കെയാണ് ഈ സ്കിൻ കെയർ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വേണമെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഞാനത് ടാഗ് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈഡിൽ ഈ വലതേ ഭാഗത്ത് ഉണ്ടാവും ടാഗ് ഓപ്ഷൻ, അതിൻ്റെ അകത്ത് കാണാം കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഒരുവിധം എല്ലാ പ്രൊഡക്റ്റും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഐസ് ഇങ്ങനെ നമ്മുടെ ചുണ്ടിൻ്റെ സൈഡിലുള്ള എന്താ പറയുക ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും എനിക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതൊന്ന് വാങ്ങി വെക്കുന്ന എപ്പോഴും നല്ലതാണ്. കണ്ണിന് ചുറ്റുള്ള ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അയ്യോ, ഞാനത് കംപ്ലീറ്റ് ഒന്ന് ആക്കി കൊടുക്കട്ടെ. ശേഷം ഞാൻ ഈ ഒരു toner, ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച കഴിയാനായിട്ട് അത്യാവശ്യം നല്ലൊരു ടോണറാണ് കേട്ടോ. അലോവേര അടങ്ങിയിട്ടുള്ള നല്ലൊരു ഇഷ്ടപ്പെട്ടത് റോസ് toner, റോസ് വാട്ടറാണ്. പക്ഷെ റോസ് എന്നാണ് പേര്. അലോവേര ഇതൊന്ന് ചുറ്റിലും അടിച്ചു കൊടുക്കാം. അപ്പൊ സ്കിൻ കെയർ എന്ന് പറയുന്നത് എന്താ, നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ചെയ്യേണ്ട ഒന്നാണ്. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് സ്കിൻ കെയർ ചെയ്യാൻ സമയം കിട്ടാം, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അതിനുവേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക. വേറെ എന്തോരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പം അതും നമ്മൾ മാക്സിമം മാറ്റി വെക്കാൻ ശ്രമിക്കാം. അപ്പം എൻ്റെ ഒരു മോർണിംഗിൽ ഞാൻ എഴുന്നേറ്റാൽ വെറും വയറ്റിൽ വെള്ളം കുടിക്കും. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഫേസ് വാഷ് ചെയ്തത് ഹഗ്ലോ എന്ന് പറഞ്ഞ ഫേസ് വാഷിനെ കൊണ്ടാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ് കേട്ടത്. ഇനി ഞാൻ ഈ ഒരു കളർ അടങ്ങാത്ത ഈ ഒരു ഡെർമക്കോൻ്റെ SPF 13 അടങ്ങിയിട്ടുള്ള ഈ ഒരു ലിപ് ബാം ഇട്ടെടുക്കണേ. ഇതെനിക്ക് എസ്പെഷ്യലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ലിപ് ബാം. ഞാനിപ്പോൾ പുറത്തേക്ക് പോകുമ്പം ഇത് ഇടാറുണ്ട്. ചുണ്ടിന് നല്ലതല്ലേ, പിന്നെ പിഗ്മെന്റേഷൻ ആയിട്ടുള്ള ലിപ്പിനൊക്കെ നല്ലതാണ്.
ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇനി നമുക്ക് ചെറിയൊരു പൊട്ട് തൊട്ട് കൊടുക്കാം. പൊട്ട് എൻ്റെ ഒരു ഹൈലൈറ്റ്. എനിക്ക് പൊട്ടില്ലാതെ എന്ത് പൊലിയാണ് കേസ്. ഞാനവിടെ പൊട്ട് തൊട്ട് കൊടുത്തു. ഇനി നമുക്ക് സ്കിൻ കെയറിലേക്ക് കടക്കാം അല്ലേ. അപ്പം എനിക്ക് ആദ്യം വേണ്ട toner ആണ്. toner ഞാൻ മമ്മാർത്തിന്റെ toner ആണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം, എടുത്തു കൊണ്ടുവരാം. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാണ് സ്കിൻ കെയർ ചെയ്യുന്നത്, ഉള്ള സൗന്ദര്യം അങ്ങനെയല്ല, നമ്മളുള്ള സൗന്ദര്യം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. മോയ്സ്ചറൈസർ ഒരിക്കലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, toner ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ആകെ ഈ 3 പ്രോഡക്റ്റ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള സ്കിൻ കെയർ ബേസിക് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ബാക്കിയൊക്കെ നമുക്ക് വേണം, ഓപ്ഷണലാണ്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ പോകണേ. എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ എന്തോ പോലെയാണ് എൻ്റെ ചുണ്ട്.